മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ആറാം ദിനം. മരിച്ചത് 365 പേർ. ഇനിയും കണ്ടെത്താനുള്ളത് 206 പേരെ. മൃതദേഹങ്ങൾക്കായി സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ച് പരിശോധന. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് വയനാട്ടിൽ. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാറിലും തിരച്ചിൽ ഊർജിതം. പുഴയിൽ രണ്ട് ഭാഗങ്ങളിലായി തിരച്ചിൽ ആരംഭിച്ചു. ചാലിയാറിലെ തിരച്ചിൽ നാളെ അവസാനിപ്പിക്കും. ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. പുഴയിലിറങ്ങാൻ തയ്യാറായി ഈശ്വർ മൽപെ. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞു. പുഴയിലിറങ്ങാനുള്ള സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. Kerala തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയെന്നും മുന്നറിയിപ്പ്. പാരീസ് ഒളിമ്പിക്സിലെ വനിതാ വേഗതാരമായി ജൂലിയൻ ആൽഫ്രഡ്. 100 മീറ്റർ ഓടിയെത്തിയത് 10.72 സെക്കൻഡിൽ. ഹോക്കിയിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്ന് ബ്രിട്ടനെതിരെ. മെഡൽ ഉറപ്പിക്കാൻ ബാഡ്മിന്റണിൽ ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ ലവ്ലീനയും.